കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പഠനങ്ങളിലേക്ക് വരുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, വലിയ മാർമിക രഹസ്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ദൈവാത്മാവിനാൽ നമുക്ക് തുറന്നു കിട്ടുന്നത്. ഇതനുദിനം കേൾക്കാൻ ഭാഗ്യമുണ്ടോ? നിങ്ങളെപ്പോലെ ഭാഗ്യം സിദ്ധിച്ചവർ വേറെ ഇല്ല. ഹല്ലേലൂയ. ഇത് കേൾക്കുന്തോറും എന്നാ എന്നാ കൊണ്ടാ ഹൃദയം നിറയണ്ടെന്നറിയോ? എനിക്ക് യേശുവിലൂടെ കിട്ടിയതിനെക്കുറിച്ചുള്ള പരിജ്ഞാനം കൊണ്ട് ഞാൻ നിറയുമ്പോൾ ഞാൻ പരിജ്ഞാനത്തിൽ സമ്പന്നനായിട്ട് ഒന്നിനും മുട്ടില്ലാത്തവനായി മാറും. അതാണ് ഏറ്റവും ഏറ്റവും വലിയ കാര്യം. യേശുക്രിസ്തുവിൽ എനിക്ക് ലഭിച്ചു കഴിഞ്ഞതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടുന്തോറും ഉണ്ടല്ലോ, നമ്മൾ പരിജ്ഞാനത്തിൽ സമ്പന്നരായിട്ട് ഒന്നിനും കുറവില്ലാത്തവരായി മാറും. അപ്പൊ ഈ വചന കേൾവി ഇമവെട്ടാതെ കാത്തിരുന്ന് സ്വീകരിക്കുന്നതിൻ്റെ ഉദ്ദേശം അതാണ്. എനിക്ക് ദൈവകാര്യത്തിൽ ഒരു വലിയ പരിജ്ഞാനമുണ്ടാകണം. അതാണ് എൻ്റെ സമ്പത്ത്, അതാണ് എൻ്റെ സമ്പാദ്യം. ഒരു നിക്ഷേപം മറച്ചു വെക്കുന്ന പോലെ ദൈവവചനത്തെ ആർത്തിയോടെ ഭക്ഷിക്കുന്ന ലോകമെമ്പാടുമുള്ള ദൈവമക്കളെ, ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ഇത് ഈ ദിവസങ്ങൾ ഈ കേൾക്കുന്ന വചനങ്ങൾ യേശുവിൽ എന്നതാ ഉള്ളതെന്നുള്ള ബോധ്യം തന്നിട്ട് നമ്മൾ യേശുവിലുള്ള യഥാർത്ഥ ജീവിതം, ആ ജയത്തിൻ്റെ ജീവിതം, എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയം ആഘോഷിക്കുന്ന ജീവിതം, അതിനെ ആഘോഷമാക്കി ഏറ്റെടുക്കുവാൻ ഇടവരും. ഇപ്പോൾ നമ്മൾ വായിക്കുന്നതും ആ വാക്യം തന്നെയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവന് തേജസ് കൊടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. കരമടിച്ച യേശുവിന് ആരാധന കൊടുത്ത്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വചനം, നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് അവന് തേജസ് കൊടുത്തുമിരിക്കുന്നു. ഹല്ലേലൂയ. പിതാവായ ദൈവം രണ്ട് കാര്യം ചെയ്തു യേശുവിൻ്റെ മേൽ. ഒന്ന്, അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. രണ്ട്, അവന് തേജസ് വീണ്ടും കൊടുത്തു. ആ രണ്ട് കാര്യം പിതാവ് ചെയ്തപ്പോൾ പിതാവിനൊരു സ്വപ്നമുണ്ടായിരുന്നു. എന്നതാ പിതാവിൻ്റെ സ്വപ്നം? അതാ വാക്യത്തെ കാണുന്നത്, നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ച് കൊള്ളേണം എന്നുള്ളത്. ഹല്ലേലൂയ. അപ്പൊ പുത്രനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചത് എന്നാത്തിനാ?
പുത്രന് പിന്നെയും അധികം തേജസ് കൊടുത്തത് എന്നാത്തിനാ? ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പ്രത്യാശയും അവനിൽ ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് തന്നെ, വേറൊന്നിനും വേണ്ടിയല്ല.
പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ട
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. യേശു ഉയർത്തെഴുന്നേറ്റത് എൻ്റെ വിശ്വാസം ദൈവത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാ. യേശു ഉയർത്തെഴുന്നേറ്റത് എൻ്റെ പ്രത്യാശ ദൈവത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാ. യേശു തേജസ് അണിഞ്ഞവനായി നിൽക്കുന്നത് എൻ്റെ വിശ്വാസം എൻ്റെ പ്രത്യാശയ്ക്ക് ഒരടിസ്ഥാനം ഉണ്ടാകാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. യേശുവേ ആരാധന. കരമടിച്ചൊരിക്കൽ കൂടി ഒന്ന് യേശുവിന് ആരാധന കൊടുക്കാം. നമുക്ക് ഇന്ന് ഇച്ചിരൂടെ ഈ വചനത്തെ ഒന്ന് താഴേക്ക് പോയിട്ട് മേളിലേക്ക് വരണം. ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു. എന്നാൽ സത്യമനുസ ഈ ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ് ഞാൻ ആ ആ ആ ആ നിങ്ങളുടെ ആത്മാക്കളെ
എന്ന് എന്നാൽ സത്യമനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാ നിർവ്യാജമായ സഹോദര പ്രീതിക്കായി നിർമ്മലീകരിച്ചുകൊണ്ട് ഹൃദയപൂർവം അന്യോന്യം ഉറ്റു സ്നേഹിക്കുവിൻ.
ആ ആ ആ അപ്പം ഇവിടെ ഇവിടെ സത്യമനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാവിനെ.
സത്യമനുസരി നിങ്ങളുടെ ആത്മാക്കൾ
അപ്പൊ ഇവിടെ ഒരു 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 കാര്യം അംഗീകരിക്കാനുള്ള ആപ്ലിക്കേഷൻ പറയുകയാണ്. അംഗീകരിക്കണം എന്ന് പറയുകയാണ്. ഏതാണ് അംഗീകരിക്കേണ്ടിയ കാര്യം? ഇപ്പം ഒത്തിരി കാ സത്യമാണ് അംഗീകരിക്കേണ്ടത്.
സത്യം
ഏതാണ് ആ സത്യം? ഒത്തിരി കാര്യങ്ങൾ സത്യങ്ങൾ മേളിൽ പറഞ്ഞതുകൊണ്ട് ഈ കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പം അതുകൊണ്ടാണ് അതിനെ തൊട്ട് താഴെയും മേളിലും ബാലൻസ് ചെയ്ത് വിശദീകരിക്കുന്ന ശൈലി ധന്യനായ പത്രോസ് ശ്ലീഹ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ അതിൻ്റെ രണ്ടാശയത്തെ കൊണ്ടുവരാം. ശരിക്കും നമുക്ക് തോന്നും ഇതിൻ്റെ കണക്ഷൻ ശരിക്കും ഉണ്ടാകേണ്ടിയത് പത്തൊൻപതാമത്തെ വാക്യവും കഴിഞ്ഞ ഇരുപത്തിമൂന്നാമത്തെ വാക്യമാണല്ലോ എഴുതേണ്ടിയതെന്ന്. എന്നാൽ അതിനിടയിൽ ഇരുപതും ഇരുപത്തിരണ്ടും വാക്യം ഇട്ടതിലൂടെ അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മ ഉദ്ദേശിക്കുന്ന ആ വലിയ കാര്യം ഗ്രഹിച്ചാലേ നമുക്കിത് പൂർണ്ണമായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഇവിടെ പറയാണ്, നിങ്ങൾ സത്യം അനുസരിക്കണം, നിങ്ങൾ ഇത് അംഗീകരിച്ചേ പറ്റൂ. ഏതാണ് ഈ സത്യം? ആ സത്യമാണ് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞ്, എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. എന്നെ വീണ്ടെടുത്തിരിക്കുന്നത് ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കള എന്തുകൊണ്ടല്ല, എന്തുകൊണ്ടാണ്? അതാ ശൈലി. എൻ്റെ കൂടെ വാ. എന്തുകൊണ്ടല്ല? പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്നതും കൊണ്ടല്ല.
വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും
പിന്നെ ഏതുകൊണ്ടാണ്? ആ ക്രിസ്തു ഏതുകൊണ്ടല്ല? പൊന്നും കൊണ്ടല്ല.
പൊന്ന്
ഏതുകൊണ്ടാണ്? യേശുവിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ്.
വിലയേറിയ രക്തം രക്തം കൊണ്ടത്ര.
അപ്പൊ വീണ്ടെടുത്തിരിക്കുന്നു. ഇനി ഈ വീണ്ടെടുത്തിരിക്കുന്നു എന്ന പദത്തിനെ ബൈബിൾ പല വാക്കുകൾ വിശദീകരിച്ചിട്ടുണ്ട്. നോക്കി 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 ഈ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ പദത്തെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്ന പദം കൊണ്ടും വിശദീകരിച്ചിട്ടുണ്ട്. ആ പദമാണ് തൊട്ട് താഴത്തെ വാക്യത്തിൽ വരുന്നത്, ഇരുപത്തിമൂന്നാമത്തെ വചനം, കെടുന്ന ബീജത്താലല്ല, ആ കെടുന്നതിനാലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും.
കെടുന്ന ബീജത്താലല്ല, കെടാത്ത കെടാത്തതിനാൽ കെടാത്തതിന് ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ
അവ ഇപ്പൊ ഇപ്പം ഇതുവരെ കേൾക്കാത്ത ഒരു വ്യാഖ്യാന ശൈലിയാണോ കേൾക്കുന്നതെന്ന് അങ്കാലാപ്പിലാകുന്നതിന് മുമ്പ് സാഹചര്യം അതിനെ, വചനത്തിന്റെ വ്യാഖ്യാനം അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, മേളത്തെ വാക്യം അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന ചിന്തയാൽ ഹൃദയം നിറയേണ്ട അപൂർവ നിമിഷത്തിലേക്ക് ഈ വാക്യത്തിൽ നമ്മൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. നല്ലതായിട്ട് ശ്രദ്ധിക്കൂ. ക്രിസ്തു കെടുന്ന ബീജത്താലല്ല, കെടാത്തതും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
കെടാത്തതിന് ജീവനുള്ളതും നിലനിൽക്കുന്നതും നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. അപ്പൊ പത്തൊൻപതാമത്തെ വാക്യം, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ ഹല്ലേലൂയ വീണ്ടെടുത്തിരിക്കുന്നത്. പതിനെട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞു നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു. എന്നിട്ട് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറഞ്ഞു ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവും കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. എന്നിട്ട് ആ താഴെ വിശദീകരിച്ച് പറയുന്നത് കെടുന്ന ബീജത്താലല്ല, കെടാത്തതും ആ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ കെടാത്ത ബീജത്താൽ ജനിച്ച ഏകയാള്.
കെടാത്തതിന് ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ
അത് ആ ആളെയാണ് കൊണ്ടുവരണ്ടേ. ആ ആളെ പറ്റിയാണ് മുമ്പിലെല്ലാം വിശദീകരിച്ച്. കെടാത്ത ബീജത്താൽ ജനിച്ച ഏകയാള്, ഉലക ചരിത്രത്തിൽ കെടാത്ത ബീജത്താൽ ജനിച്ച ഏകയാള് അതാരാന്നറിയാമോ?
യേശു യേശു ക്രിസ്തു.
നമ്മുടെ കർത്താവായ യേശു. ഹല്ലേലൂയ. നിങ്ങൾ നിമിത്തം നിയമിക്കപ്പെട്ടവനെന്ന് മേളി പറഞ്ഞില്ലേ, ആ ആ ആളെയാണ് താഴെ വിശദീകരിച്ച് പറയുന്നത്. കെടുന്ന ബീജത്താലല്ല, കെടാത്തതും ജീവനുള്ളതും നിലനിൽക്കുന്നതും.
ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈ
ആ ആ മൂന്ന് ഗുണമുള്ള ഒരു കാര്യത്തെ കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, കെടാത്ത ബീജം. ഏത് പുരുഷ ബീജവും ഏത് പുരുഷ ബീജവും ഉലകത്തിലുള്ള ഏത് പുരുഷ ബീജവും ഏത് ടെമ്പറേച്ചറിൽ എത്ര സംരക്ഷണത്തിൽ സൂക്ഷിച്ചാലും ഒരു സമയം കഴിയുമ്പോൾ അതിനകത്തുള്ള ജീവൻ കെട്ടുപോകും, ചത്തുപോകും. എന്നാൽ കെടാത്തതായ ഒരു ബീജമുണ്ട്. അതിനെ വചനം പരിചയപ്പെടുത്തുകയാണ്. കെടാത്ത ബീജം എന്ന് പറയുമ്പോൾ ആ കെടാത്തതെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ് ജീവനുള്ളതും നിലനിൽക്കുന്നതും.
ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ
അങ്ങനെ ഒരു ബീജമുണ്ട്. ആ ബീജം ഏതാണ്? ദൈവവചനം.
ദൈവവചനം.
ഈ ദൈവവചനം ആരാണ്? യേശുവാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നോക്കി, നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് തട്ട് താഴെ പറയുകയാണ്, കെടാത്ത ബീജത്താൽ ജീവനുള്ളതിനാൽ നിലനിൽക്കുന്നതിനാൽ ആ നിങ്ങൾ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
നിലനിൽക്കുന്ന വീണ്ടും ജനിച്ചിരിക്കുന്നു, ജനിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ. ദൈവവചനത്താൽ തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. നിങ്ങൾ വീണ്ടും ജനിക്കണം എന്നല്ല പറഞ്ഞത്, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. എന്നാൽ യേശു കുരിശിൽ പ്രവൃത്തി ആരംഭിച്ചപ്പോൾ നിക്കോദിമോസിനോട് പറഞ്ഞത് വീണ്ടും ജനിക്കണം എന്ന് പറയുന്നതിൽ നീ ആശ്ചര്യപ്പെടുന്നത് എന്ത്?
കുരിശിൽ പൂർത്തി പ്രവൃത്തി പൂർത്തീകരിച്ചപ്പോൾ പത്രോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, വീണ്ടും ജനിക്കണമെന്നല്ല, വീണ്ടും ജനിച്ചിരിക്കുന്നു. കെടുന്ന ബീജത്താലല്ല, കെടാത്തതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. കരമടിച്ച യേശുവിന് ആരാധന കൊടുത്ത് ഹല്ലേലൂയ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ജനനം എന്ന് പറയുന്നത് ആർക്കും ഇന്ന് ഞാൻ വീണ്ടും ജനിക്കാൻ പോവാന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വരുന്നവർക്ക് നിങ്ങളെ ജനിപ്പിക്കാൻ പറ്റാത്ത കാര്യമാണ്. ആദത്തിൽ മരിച്ചവർ യേശുവിൽ ജീവിപ്പിക്കപ്പെട്ടു. ഇതിനെയാണ് ബൈബിൾ വീണ്ടും ജനനമെന്ന് വിളിക്കുന്നത്. ഈ ക്രിയ രക്തത്താലല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, ആരും നിശ്ചയിക്കുമ്പോൾ ആർക്കും വീണ്ടും ജനിക്കാൻ പറ്റുകയില്ലെന്ന് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനം പറയുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അധികാരം കൊടുത്തു. അടുത്ത വാക്ക്, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല. ഇന്ന് വീണ്ടും ജനിച്ചേക്കാം എന്ന് വിചാരിച്ച ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പറ്റിയല്ല അങ്ങനെ. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചേ. ദൈവത്തിൽ നിന്ന് എപ്പോഴാ ജനിച്ചേ? ഹല്ലേലൂയ. പ്രവൃത്തി കുരിശിൽ പൂർത്തീകരിച്ചപ്പം പിതാവായ ദൈവം മുൻ നിയമിച്ച പ്രവൃത്തിയുടെ ആ അർത്ഥത്തിൽ ഉള്ളത് സംഭവിച്ചു കഴിഞ്ഞു. മുഴുവൻ മാനവരാശിയും ആദത്തിൽ മരിച്ചു കിടന്നവർ യേശുവിൽ വീണ്ടും ജീവിച്ചു. ആ ആ പദം ഇപ്പൊ മനസ്സിലാകും. ആദത്തിൽ മരിച്ചു കിടന്നവർ യേശുവിൽ വീണ്ടും ജീവിച്ചു. ആ ജീവിക്കുന്ന ജീവനെയാ ബൈബിൾ ആ വീണ്ടും ജനനമെന്ന് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇതെല്ലാവർക്കും സംഭവിച്ചതാണ്. പക്ഷെ എല്ലാവരും ഇത് അറിഞ്ഞിട്ടില്ല. ഞാൻ മുമ്പേ പറഞ്ഞത് പിന്നെയും പറയട്ടെ, ഇങ്ങോട്ട് നോക്കി. മുമ്പേ പറഞ്ഞത് മുമ്പേ പറഞ്ഞത് പിന്നെയും പറയട്ടെ. എല്ലാരെയും വീണ്ടെടുത്തു, എല്ലാവരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാ ലേഖനം എഴുതുമ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾ അറിയുന്നില്ലയോ? ഹല്ലേലൂയ. ഇവിടെ രണ്ടാമത്തെ വാക്യം പറയുമ്പോൾ പറയുകയാണ്, കെടുന്ന ബീജത്താലല്ല കെടാത്തത് നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ആരോടാ പറയുന്നത്? വീണ്ടും ജനിച്ചവരോടാ പറയുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പൊ വീണ്ടും ജനിക്കണം എന്നല്ല, അല്ലെങ്കിൽ ഇത് കേട്ടാൽ നിങ്ങൾക്ക് വീണ്ടും ജനനം ഉണ്ടാകുമെന്നുമല്ല, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയണം. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. അതാ ഇവിടെ താഴെ ശ്രദ്ധിക്കേണ്ടത്. ഹല്ലേലൂയ. കെടുന്ന ബീജത്താലല്ല. ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ആ
കെടുന്ന കെടുന്ന ബീജത്താലല്ല,
ഇരുപത്തിമൂന്ന്. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാലും നിലനിൽക്കുന്നതുമായ
കെടാത്തതിനാലും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ നിങ്ങൾ വീണ്ടും
ദൈവവചനത്താൽ തന്നെ. ഒന്ന് ചേർന്ന് പറഞ്ഞ്, ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
അപ്പൊ എന്നിട്ട് എന്നിട്ട് അപ്പൊ ഈ വചനം ചെയ്യുന്ന ക്രിയ എന്നതാണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുകയില്ല. അപ്പൊ അതുകൊണ്ട് വചനം ചെയ്യുന്ന ക്രിയയെ സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് എടുത്ത് വിശദീകരിച്ചിരിക്കുന്ന ശൈലിയാണ്. അതോടൊന്ന് കേട്ടോ. ഇരുപത്തിനാലാമത്തെ വാക്യം, സകല ജഡവും പുല്ലുപോലെ അതിന്റെ ഭംഗിയെല്ലാം പുല്ലിന്റെ പൂ പോലെയാകുന്നു.
ജഡവും പുല്ല് പൂ പോലെ ആകുന്നു, പുല്ലുവാടി പൂ ഉതിർന്നു പോകും, എന്നേക്കും നിലനിൽക്കുന്നു.
പുല്ലുവാടി പൂ ഉതിർന്നു പോകുന്നു, കർത്താവിന്റെ വചനമോ ജഡമെല്ലാം പുല്ലുപോലെയാണ്, പുല്ലുവാടി പൂ ഒഴിഞ്ഞു പോകുന്നു. ഇതുപോലാണ് എല്ലാ ജഡവും, എന്നാൽ കർത്താവിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു.
കർത്താവിൽ എന്നേക്കും നിലനിൽക്കുന്നു.
അതുകൊണ്ടാണ് നിങ്ങളുടെ വീണ്ടും ജനനം എന്നേക്കും നിലനിൽക്കാൻ കാര്യം.
അതാകുന്നു
നിങ്ങൾ വീണ്ടും ജനിച്ചത് വചനത്താലാണ്, യേശുവിനാലാണ്, യേശുവിൻ്റെ പ്രവൃത്തിയാലാണ്, യേശുവിൻ്റെ കുരിശിലെ ദിവ്യ ബലിയാലാണ്. അതുകൊണ്ട് ജഡം പോയാലും ഇത് പോകത്തില്ല. ജഡം പുല്ലുപോലെ പോകോ, പൂ ഉതിർന്നു പോകോ. വായിച്ചോ, ഞാൻ പറയാതെ വായിച്ചു. സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗിയെല്ലാം പൂ പോലെയും പോകുന്നു, പൂ പോലെയും ആകുന്നു, പുല്ലുവാടി പൂ ഉതിർന്നു പോകുന്നു.
പുല്ലുപോലെയും
കർത്താവിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു.
എന്നേക്കും നിലനിൽക്കുന്നു.
അതാകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചന. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. അപ്പൊ ഇന്നിവിടെ പ്രസംഗിക്കുന്ന വചന പുല്ല് പോക, പൂ പോക, പക്ഷെ ഈ വചനം പോകത്തില്ല, ഇതെന്നേക്ക് നിലനിൽക്കും. കാരണം ഈ വചനം ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേര് യേശു എന്നാണ്. ആ വ്യക്തി അൺചേഞ്ചബിൾ ആണ്. മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത ആളാണ്. ഹല്ലേലൂയ. കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വീണ്ടെടുത്തിരിക്കുന്നു, വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ചേർന്ന് പറഞ്ഞ്, വീണ്ടെടുത്തിരിക്കുന്നു, വീണ്ടും ജനിച്ചിരിക്കുന്നു. ഇത് രണ്ടും രണ്ട് വിശദീകരണമാണ്. ഒരു വസ്തുവിനെ പോയ സ്ഥലത്തുനിന്ന് പൊക്കിയെടുക്കുന്നതിനെ വീണ്ടെടുപ്പ് എന്ന് വിളിക്കുന്നുവെങ്കിൽ, വീണ്ടെടുക്കേണ്ടിയ വസ്തു ചത്ത് കിടക്കുകയാണെങ്കിൽ അതിന് ജീവൻ കൊടുത്തിട്ട് അതിനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനെ വീണ്ടും ജനനമെന്ന് പറയുന്നു. ഹല്ലേലൂയ. അർത്ഥത്തിൽ രണ്ടും രണ്ടല്ല, അർത്ഥത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. ഹല്ലേലൂയ. ഒരു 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 കാര്യത്തെ രണ്ടായിട്ട് വിശദീകരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് അതിനപ്പുറത്ത് വേറെ വലിയ ആശയങ്ങളില്ല. മനസ്സിലാകുന്നെങ്കിൽ ഒന്നുകൂടെ കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ എന്നതാന്നേ ഇന്ന് ഈ വച ഇന്ന് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കിട്ടേണ്ടിയ ചിന്ത എന്നതാന്നേ, അത് ഞാനൊന്ന് അതിൻ്റെ ആപ്ലിക്കേഷൻ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്നതാണ് ഈ ചിന്ത? ഈ ചിന്ത ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. എൻ്റെ സഹോദരങ്ങൾ, യേശുവിൻ്റെ കുരിശിലൂടെ തരാത്തതായിട്ടൊന്നുമില്ല. ഞാൻ പിന്നെയും പിന്നെ ആവർത്തിച്ച് പറയാം, we believe in the finished work of Jesus. നമ്മൾ യേശുവിൻ്റെ കുരിശിൽ പൂർത്തീകരിച്ച പ്രവൃത്തിയെ വിശ്വസിക്കുന്നു. അവിടെ തരാത്തതായിട്ടൊന്നുമില്ല. ആ പ്രവൃത്തിയാൽ നാം വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്നെ അറിയണ്ടേ, ഇവിടെ വന്നിരുന്ന് നല്ലതായിട്ട് ഫാൻ്റെ കീഴിലിരുന്ന് ടി വിയിലൂടെ കേട്ട്, ഇൻ്റർനെറ്റിലൂടെ കേട്ട്, ഫേസ്ബുക്ക് ലൈവിലൂടെ കേട്ട്, യൂട്യൂബിലൂടെ കേട്ട്, വാട്സാപ്പിലൂടെ സന്ദേശം അയച്ചു കിട്ടി അതിലൂടെ കേട്ട്, എല്ലാത്തിലൂടെ കേട്ട് ഇന്ന് അറിയണം, എന്നെ അറിയണം, ഞാൻ ഹല്ലേലൂയ വീണ്ടെടുക്കപ്പെട്ട ആളാണ് എന്നറിഞ്ഞിട്ട് ആ വീണ്ടെടുക്കപ്പെട്ട ആളുടെ ആ രക്ഷയുടെ സന്തോഷത്തിലുള്ള ജീവിതം തുടങ്ങണം. ആ ആരോ പറയുന്നു, പത്രോസ് ശ്ലീഹയുടെ ലേഖനം എഴുതിയത് വിശ്വസിക്കുന്നവർക്കാണല്ലോ, അവരോടാണല്ലോ പറയുന്നത് വീണ്ടും ജനിച്ചിരിക്കുന്നുവെന്ന്. പത്രോസ് ലേഖനം എഴുതിയപ്പം വിശ്വസിക്കുന്നവർ മാത്രമേ ഇത് വായിക്കാവൂ എന്നൊരു പരാമർശം ലേഖനത്തിലുടനീളം എവിടെയും കാണുവാൻ കഴിയുകയില്ല. ഇതെല്ലാവർക്കും സംഭവിച്ചതാണ്. പക്ഷേ ഇതറിഞ്ഞവരാണ് വിശ്വാസികൾ. ഞാൻ എപ്പോഴും പറയുന്ന ആ വാക്ക് പിന്നെയും പറയാം. രണ്ടേ രണ്ട് മക്കളെ ദൈവത്തിനുള്ളൂ. ഒന്ന് വീടിനകത്തുള്ള മൂത്ത പുത്രൻ, രണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ചെറുക്കൻ ഇളയവൻ.
രണ്ടും ദൈവത്തിൻ്റെ മക്കളാ, രണ്ടും അപ്പൻ്റെ മക്കളാ, രണ്ടും വീട്ടിലുള്ളവരാ, രണ്ടും അപ്പൻ്റെ സാദൃശ്യത്തെ സ്വരൂപപ്പെടുത്ത ഉള്ളവനാ. നമ്മളിപ്പോൾ ഇളയവനെ നോക്കിയിട്ട് പറയും, ഇവൻ വീട്ടിലുള്ളവനെ അല്ലേ, ഇവൻ പന്നിക്കൂട്ടിലാണ് കിടക്കുന്നത്, ഇവൻ പന്നിയുടെ ആഹാരമാ തിന്നുന്നത്, എല്ലാം ശരിയാ. പക്ഷെ അവനും അപ്പൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാ, അവനും അപ്പൻ്റെ വീട്ടിൽ തിരിച്ചു വരേണ്ടിയവനാ, അപ്പൻ്റെ വീടിൻ്റെ സന്തോഷം അനുഭവിക്കേണ്ടിയതാ, അപ്പൻ്റെ വീട്ടിൽ വരാണ്ട് ആയുസ് തീരത്തില്ല. ഇത് ദൈവത്തിൻ്റെ ദയയാണ്, ദൈവത്തിൻ്റെ കരുണയാണ്. നന്ദിയോടെ യേശുവിന് ആരാധന കൊടുക്കുക. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും യേശു ക്രിസ്തുവിലാകേണ്ടതിന് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു. ഓ എന്ന് പറഞ്ഞ് എൻ്റെ വിശ്വാസവും എൻ്റെ പ്രത്യാശയും യേശു ക്രിസ്തുവിലാകേണ്ടതിന് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന്, ഓ കരമുയർത്തി പറ, എൻ്റെ വിശ്വാസവും എൻ്റെ പ്രത്യാശയും യേശുവിലാകേണ്ടതിന് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച് തേജസ് കൊടുത്തിരിക്കുന്നു.
എൻ്റെ വിശ്വാസവും എൻ്റെ പ്രത്യാശയും യേശുവിലാകേണ്ടത് യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിൽ തേജസ് കൊടുത്തിരിക്കുന്നു.
ഹല്ലേലൂയ.
ആമേൻ.
ഓ ഈ അറിവാകട്ടോ, ഈ അറിവാകട്ടോ, ഈ അറിവാകട്ടോ, എല്ലാത്തിലോട്ടുമുള്ള ആക്സസ്, എല്ലാത്തിലോട്ടുമുള്ള ബന്ധം ഈ അറിവാകട്ടോ.
കർത്താവ് സ്തോത്രം. Praise God.
ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാവരും കേൾക്കണേ, നിങ്ങൾ വീണ്ടും ജനിച്ചവരാ, നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവരാ.
Hallelujah. Amen.
ആ ഒന്ന് പറഞ്ഞേ, ഞാൻ വീണ്ടും ജനിച്ചയാളാ, എന്നെ വീണ്ടെടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ഹല്ലേലൂയ, ഞാൻ വീണ്ടെടുക്കപ്പെട്ടയാളാണ്, എന്നെ വീണ്ടെടുത്തിരിക്കുകയാണ്.
Hallelujah. ഞാൻ വീണ്ടെടുക്കപ്പെട്ട, എന്നെ വീണ്ടെടുത്തിരിക്കുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളൊക്കെ വീണ്ടും ജനിച്ചവർ, നിങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരോട് പറയുക, വീണ്ടും ജനനത്തിന്റെ താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ടോ? നിങ്ങൾ തോന്നുമ്പോൾ തുറക്കുകയും തോന്നുമ്പോൾ അടയ്ക്കുകയും ചെയ്യുന്നേ. എൽ ഐ സി പോളിസി എടുക്കുന്ന പോലെയാണ്, ഇന്നെടുക്കുകയാണ് ഇന്നിന്ന ഗുണങ്ങളുണ്ട് എന്നും പറഞ്ഞ് ആരെങ്കിലും കബളിപ്പിച്ചാൽ കബളിപ്പിക്കപ്പെടരുത്. ആദത്തിൽ മരിച്ചവർ യേശുവിൽ ജീവിച്ചിരിക്കുന്നു. അതിക്രമത്തിലും പാപത്തിലും മരിച്ചവരെ അവനോട് കൂടെ ഉയർപ്പിച്ചു ജീവിപ്പിച്ചു. അവനോടുകൂടെ ഉയർപ്പിച്ചു ജീവിപ്പിച്ചു. കരുണാസമ്പന്നനായ ദൈവം തൻ്റെ മഹാസ്നേഹത്തിൽ നിന്ന് ചെയ്ത ക്രിയ ഇത്. ഉലക സ്ഥാപനത്തിന് മുമ്പേ മുൻ നിയമിക്കപ്പെട്ടതും നാം ജനിക്കുന്നതിന് മുമ്പേ നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞതുമാണിത്. ഹല്ലേലൂയ. യേശു വെളിപ്പെട്ട് വന്നത് തന്നെ എനിക്ക് വേണ്ടിയാ. ഒന്ന് പറഞ്ഞേ, യേശു വെളിപ്പെട്ട് വന്നത് തന്നെ ഞാൻ നിമിത്തമാണ് യേശു വെളിപ്പെട്ട് വന്നത്.
യേശു വെളിപ്പെട്ട് വന്നതെന്ന് എനിക്ക് വേണ്ടിയാണ്, ഞാൻ നിമിത്തമാണ്.
ഓ യേശുവെ ആരാധന, യേശുവെ ആരാധന.
ആമേൻ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം.
ഒന്ന് തുടങ്ങിക്കേ, ഒന്ന് തുടങ്ങിക്കേ, ഒന്ന് തുടങ്ങിക്കേ. യേശുവിലുള്ള ഈ ജീവിതം ഒന്ന് തുടങ്ങിക്കേ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രത്യാശയും നിങ്ങളുടെ വിശ്വാസവും വെയിനല്ല, അത് വെറുതെ എവിടെ ഇരിക്കുവല്ല, അത് ക്രിസ്തുവിൻ്റെ ഉയർപ്പിലാണ്.
ആമേൻ,
യേശുവിൻ്റെ ഉയർപ്പാണ് എൻ്റെ ഉറപ്പ്.
ആമേൻ.
ഒന്ന് പറഞ്ഞു, യേശുവിൻ്റെ ഉയർപ്പാണ് എൻ്റെ ഉറപ്പ്.
യേശുവിൻ്റെ ഉയർപ്പാണ് എൻ്റെ ഉറപ്പ്,
വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്നാ? ഉറപ്പാണ്.
ഉറപ്പാണ്,
ആശിക്കുന്ന കാര്യത്തിൻ്റെ ഉറപ്പ്, അതാണ് വിശ്വാസം.
ഉറപ്പ്.
ഓ സ്വീകരിക്കാൻ തുടങ്ങിക്കോ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. യേശുവേ, ഈ സമയത്ത് ഇങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്, ഒരൊറ്റ വ്യക്തി പോലും ഈ പരിജ്ഞാനത്തിലേക്ക് വരാതെ ഇവിടുന്ന് പോകരുത്.
സ്തോത്രം.
എല്ലാവരും അറിയണം. പ്രത്യേകിച്ച് എന്നെ ഇന്ന് ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.
കണ്ണൂർ വെച്ച്, കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ വെച്ച് ഞാൻ ഈ വചനം പറയുന്ന സമയത്ത് ലോകമെമ്പാടും ഇത് കേൾക്കാനിരിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാരെ മുമ്പിൽ കണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഈ ഒരു വലിയ പരിജ്ഞാനത്തിലേക്ക് നിന്റെ മക്കളെ നയിച്ചാട്ടെ. ഈ ഒരു വലിയ അറിവിലേക്ക് നിന്റെ മക്കളെ നയിച്ചാട്ടെ. വേറൊന്നുമല്ല, യേശു ക്രിസ്തുവിൽ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. എന്നെ വീണ്ടെടുത്തത് അഴിയുന്നത് കൊണ്ടല്ല അഴിഞ്ഞു പോകാൻ. എന്നെ വീണ്ടെടുത്തിരിക്കുന്നത് അഴിയാത്തത് കൊണ്ടാണ്, നിലനിൽക്കുന്നത് കൊണ്ടാണ്, ജീവനുള്ളത് കൊണ്ടാണ്, കെടാത്തത് കൊണ്ടാണ്. എന്നെ വീണ്ടെടുത്തിരിക്കുന്നത് ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ്. എന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് കെടുന്ന ബീജത്താലല്ല, കെടാത്തതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താലാണ്. ഓ, ഈ അറിവില് യേശുവിലുള്ള ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്ന കോടിക്കണക്കാണ് ആൾക്കാരെ മുമ്പിൽ കണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനം സമീപമായിരിക്കും. പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു, പുല്ല് പുഷ്പിക്കുന്നു, പുല്ല് പൂവോ ഉതിർന്നു പോകുന്നു. ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. ആ എന്നേക്കും നിലനിൽക്കുന്ന വചനത്താൽ ഞങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നതിനായി നന്ദി. എന്നേക്കും നിലനിൽക്കുന്ന വചനത്താൽ ഞങ്ങളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നതിനായിട്ട് നന്ദി. യേശുവേ ആരാധന. ഇന്ന് ഞാൻ വീണ്ടും ജനിച്ചിരിക്കുന്നു, എന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു, എന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന അറിവിൽ മനസ്സ് നിറഞ്ഞിട്ട് എന്നെ വീണ്ടെടുത്തവനെ, എന്നെ രക്ഷിച്ചവനെ, എൻ്റെ ഹൃദയത്തിൽ വന്നവനെ ഞാൻ അങ്ങേ അറിയുവാൻ സമയം വൈകിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കർത്താവിന് ഉള്ളിൽ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നവർ കരങ്ങളെ ഉയർത്തിക്കൊണ്ട് എൻ്റെ കൂടെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. യേശുവേ, ഞാൻ അറിയാതെ, ഞാൻ വിളിക്കാതെ എന്നെ തേടി വന്നവനെ, ഞാൻ സ്നേഹിക്കും മുമ്പേ എന്നെ സ്നേഹിച്ചവനെ, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, അങ്ങേക്ക് ആരാധന. ഈ സമയത്ത് എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും എൻ്റെ ആത്മാവും ഞാൻ പൂർണ്ണമായി അങ്ങേക്ക് വിട്ടുതരുന്നു. നിറയണമേ, എന്നിൽ വന്ന് നിറയണമേ. യേശുവേ, എന്നിൽ വന്ന് നിറയണമേ. അങ്ങയുടെ വചനത്താലും അങ്ങയുടെ ശക്തിയാലും വീണ്ടെടുപ്പിനാലും വീണ്ടും ജനനത്തിനാലും എന്നെ അലങ്കരിച്ച് അനുഗ്രഹിച്ചതിന് നന്ദി. യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഞാൻ ഈ സമയത്ത് വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണ് തുറപ്പിക്കണമേ, വീണ്ടും ജനിപ്പിച്ച കാര്യം അറിയിക്കണമേ, വീണ്ടെടുത്ത കാര്യം അറിയിക്കണമേ. വിശുദ്ധ രക്തത്തിന്റെ സ്പർശനം ഓരോ മക്കളുടെ മേലും സംഭവിക്കട്ടെ. യേശുവേ, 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 അങ്ങയുടെ വചനത്തിന്റെ ശക്തി ഇപ്പോൾ തന്നെ ഓരോ വീടുകളിലും വ്യാപിക്കട്ടെ. അതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക. ആ ആ മകനെ വിളിച്ചോ. യേശു എന്നെ തൊടുന്നുണ്ട് ഇപ്പോഴും. ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
നോക്കൂ, ഒരു ആക്സിഡന്റ്, നിനക്കുണ്ടായ ഒരു ആക്സിഡന്റ് ഞാൻ കാണുന്നു. ആ ആക്സിഡന്റിൽ നിന്ന് ശവം പോലെ നിന്നെ പുറത്തെടുത്തു. ഒരിക്കലും നീ ജീവിക്കയില്ല എന്ന് മുഴുവൻ മരുന്നും വിധിയെഴുതി. എന്നാൽ നീ ജീവിച്ചിരിക്കേണ്ടതിന് നിനക്ക് വേണ്ടി മരിച്ചവൻ നിനക്ക് വേണ്ടി ഇറങ്ങി വന്നു. ഇപ്പം ജീസസ് ഇയാളുടെ മേലേക്ക് ഇയാൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരമാനുഷിക ശക്തി വന്നിറങ്ങാൻ പോവാ. നിങ്ങളെല്ലാവരും എന്നെ ദൃക്സാക്ഷിയായിക്കോ. പിടിച്ചോണം, തെറിച്ചു പോവേ, തെറിച്ചു പോ. ഓ നാഥ, ഈ മകൻ രോഗിയായി ബന്ധിക്കപ്പെട്ട് കിടക്കേണ്ടവനല്ല. കാൽവരി കുരിശിൽ യേശു കൊണ്ടാടിയ വിജയത്തിന്റെ ശക്തിയാൽ നിറയേണ്ടവനാണ്. അഴിയട്ടെ, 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 അഴിയട്ടെ. ഓ, ഞാൻ പറഞ്ഞില്ലേ, പിടിച്ചോണം, പിടിച്ചോണം, ഇറങ്ങുക, ഇറങ്ങുക എന്ന്, ഇറങ്ങുക എന്ന്. അവനൊരു ബൈക്കിന് അടിയിൽ പോയി. ഇവന്റെ തലയുടെ ഈ സൈഡെല്ലാം തകർന്നു പോയി. ഒരു വണ്ടിയുടെ അടിയിൽ പോയി ജീവിക്കത്തില്ലെന്ന് പറഞ്ഞിടത്ത് വലിച്ചെടുത്തതാ. ഇയാളുടെ കൂടെ ആരാ വന്നിട്ടുള്ളത്? ഇയാളെ കൂടെ ആരാ വന്നിട്ടുള്ളത്? പറഞ്ഞേ, ആരാ ഇത്? ആരാ ഇത്?
എൻ്റെ മോനാണ്, മകനാണ്, എൻ്റെ മകനാണ്.
മരിച്ചു എന്ന് പറഞ്ഞ് തള്ളിയതാ അല്ലേ?
അതെ.
യേശു നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. യേശു നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. എന്നാ എന്നാ സംഭവിക്കുന്നത്?
തടിയിലും വേറെ
ഏ
തടിയൊരു വേറെ.
നിൽക്കാൻ പറ്റണില്ല. ആദ്യമായിട്ടാണോ ഇങ്ങനെ ഈശ്വരന്റെ സ്പർശനം ഉണ്ടാകുന്നത്?
അതെ, അതേ അതേ വാങ്ങിട്ടാണ്.
ഏ ഏത് സൈഡിലാ പ്രശ്നം വരാറ്? ഈ ഈ വശത്താ. ജീസസ്. ഏ കൈ പൊന്താണ്ടായത് ഈ ആക്സിഡന്റിന് ശേഷമാണോ?
അതിന് മുമ്പേ ആക്സിഡന്റ്, അതിന് ശേഷം ഇത് നിസാൻ മറിഞ്ഞു മറിഞ്ഞിട്ടത് പറ്റിയത് തലക്ക്.
അപകടത്തിന്റെ ഒരു തുടർക്കഥയല്ലേ?
ഉം.
കൈ ഷോൾഡർ എന്നാ പറ്റിയതാ?
ഷോൾഡർ ഇളകി പോയിട്ട് ഇളകി പോയിട്ട് ശേഷം മംഗലാപുരം കാണിച്ചു. എക്സസൈസ് ചെയ്താൽ പറഞ്ഞാൽ ശരിയായിട്ടില്ല. പിന്നെ
ശരിയായിട്ടില്ല. എക്സസൈസ് ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. നിന്റെ ഒരു വർഷം മുഴുവൻ തകർന്നു പോയിടത്ത് കർത്താവ് മുഴുവനായിട്ട് തിരിച്ചു കൊണ്ടിരുന്ന് പറയുന്നു. ഈ ഈ കൈ ഉയർത്തി ചേർത്തടിച്ച് കർത്താവിനെ സ്തുതിക്കുന്നു വിശ്വസിക്കുന്നവരെൻ്റെ കൂടെ ഒന്ന് കർത്താവിനെ സ്തോത്രം ചെയ്യും. ആ നല്ലതായിട്ടത് വിശ്വസിക്കുന്നവര്. ലോർഡ് ജീസസ്, സൗഖ്യത്തിനായിട്ട് നന്ദി. ഈ മകനതൊരു പുതിയ ആരംഭമാക്കിയിരിക്കുന്നതിനായിട്ട് നന്ദി. യേശുവിൻ്റെ ശക്തി അങ്ങോട്ട് പടരട്ടെ. യേശുവിൻ്റെ ശക്തി അങ്ങോട്ട് പടരട്ടെ. ഈ വിരലുകളിലേക്ക് യേശുവിൻ്റെ ശക്തി പടരട്ടെ. കൈക്ക് ബലം കൊടുത്തോ മോനെ? നിന്റെ കൈക്ക് ബലം വന്നുകൊണ്ടിരിക്കുകയാണ്. കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. വിറയ്ക്കുന്ന നോക്കണ്ട, കൈക്ക് ബലം കൊടുത്തോ, ബലം കൊടുത്തോ. ഇതിപ്പോ ഉയർന്നിരിക്കും, ഉയരും, സംശയിക്കണ്ട, ഉയരും. ഉയർത്താൻ പറ്റും, ഉയർത്താൻ പറ്റും, ഉയർത്താൻ പറ്റും. കരമടിച്ചാർത്ത് വിളിച്ച യേശുവിന് ആരാധന. വിശ്വസിക്കാനാവുന്നില്ലേ?
ആവുന്നുണ്ട്. വിശ്വസിച്ച് വിശ്വസിച്ച്
ഉയർത്തിക്കേ. ഒന്ന് ചേർത്തടിച്ച്. എന്താ നിന്റെ പേര്?
ബിജു.
അമ്മ, നിങ്ങൾക്ക് കർത്താവ് ഇന്നൊരു പുതിയ മകനെയാ തിരിച്ചു തരുന്ന കേട്ടോ, കേട്ടോ, ഒരു പുതിയ മകനെയാ തിരിച്ചു തരുന്നേ. അതെല്ലാം ഇറങ്ങിപ്പോയി, നീ പുതിയ മനുഷ്യനായി, കർത്താവിന്റെ മകൻ, പ്രിയ മകൻ. പിന്നെ നീ അവിടെ നിന്നപ്പോ ഞാൻ ആ സിസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നിന്നെ നോക്കിയപ്പോ കർത്താവ് എന്നോട് പറഞ്ഞു അവനെ വിളിക്കാൻ. നീ ഇവിടെ വരുമ്പോ വരെ എനിക്കറിയത്തില്ലായിരുന്നു എന്തിനാ ഞാൻ വിളിച്ചതെന്ന്. പത്രോസിനോട് പറഞ്ഞു നീ വല ഇറക്കാൻ പറഞ്ഞു, അങ്ങനല്ലേ തയ്യനി പറ.
അതെ, അങ്ങനെ അങ്ങനെയാണ്.
ഏ വല ഇറക്കാൻ പറഞ്ഞപ്പോഴും പത്രോസിന് പോലും അറിയത്തില്ല എന്തിനാ വല ഇറക്കാൻ പറഞ്ഞത്. ഏതായാലും വല ഇറക്കാൻ പറഞ്ഞുകൊണ്ട് അത് ചെയ്തു. എന്നോട് ഇവനെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു, എന്നാത്തിനാന്ന് എനിക്കറിയത്തില്ല. ഇവൻ ഇങ്ങോട്ട് വന്നു കയറിയപ്പം കർത്താവ് എന്നോട് പറഞ്ഞു, ഇവന് ആക്സിഡന്റ് ആയിട്ട് വണ്ടിയുടെ അടിയിൽ കിടക്കുന്ന രംഗം എന്നെ കാണിച്ചു. ഞാനിവനെ ആദ്യമായിട്ട് കാണുക, ആദ്യമായിട്ട് കാണുകയാണോ? ഏ
ആദ്യമായിട്ട്.
നീ ഇങ്ങനെ പ്രാർത്ഥനയ്ക്കൊന്നും പോകാറില്ല, ഇന്ന് നീ ഇങ്ങ് പോന്നതാ, അമ്മ നിർബന്ധിച്ചുകൊണ്ട് വന്നതാ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുക്കും. ഓ.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.